ഏലപ്പാറ പഞ്ചായത്ത് ഓഫീസിന് പിറകുവശത്ത് മാലിന്യം കുമിഞ്ഞുകൂടുന്നു. പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങളാണ് ഇവിടെ വ്യാപകമായി കുമിഞ്ഞുകൂടുന്നത്. പഞ്ചായത്ത് ഓഫീസിന് സമീപം നടക്കുന്ന മാലിന്യ നിക്ഷേപത്തിന് തടയിടുവാൻ പോലും പഞ്ചായത്തിന് കഴിയുന്നില്ല എന്ന പരാതിയും ശക്തമാവുകയാണ്. ഏലപ്പാറ പഞ്ചായത്ത് ഓഫീസിന് പുറകുവശത്തായാണ് മാലിന്യം കുമിഞ്ഞുകൂടുന്നത്. മാലിന്യം ക്രമാതീതമായി ഇവിടെ കുമിഞ്ഞുകൂടിയതോടെ വലിയ ദുർഗന്ധമാണ് വമിക്കുന്നതും. മാലിന്യം കുമിഞ്ഞുകൂടുന്ന ഈ പ്രദേശത്ത് തന്നെയാണ് മാവേലി സ്റ്റോർ അടക്കമുള്ള സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത്. മാലിന്യം കുമിഞ്ഞുകൂടുന്നതോടെ തെരുവു നായ്ക്കളും ഇവിടെ തമ്പടിക്കുകയാണ്.
ഏലപ്പാറ മാവേലി സ്റ്റോറാണ്. ഇതിന്റെ ഫ്രണ്ട് വശമാണ് ഈ കാണുന്നത്. ഇവിടെ ഈ കൊണ്ട് വേസ്റ്റുകൾ മൊത്തം തള്ളിയിട്ടിട്ട് ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമതെ ആൾക്കാർക്ക് പനിയും അസുഖങ്ങളുമായിട്ട് നടക്കാൻ പറ്റുകയില്ല. അപ്പോൾ അതിനു വേണ്ടി ഈ പഞ്ചായത്തിലെ ആൾക്കാർ ഇതിന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാക്കണം.
പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങളാണ് കൂടുതലും കിടക്കുന്നത്. മഴ ശക്തമായ സാഹചര്യത്തിൽ ഈ മാലിന്യത്തിൽ വെള്ളം കെട്ടിക്കിടന്ന് കൊതുകു പെരുകുന്നതിനും ഇടയാക്കുന്നുണ്ട്. സമീപത്തായി ഓട്ടോ സ്റ്റാൻഡ് അടക്കമുള്ളവയും മറ്റു വ്യാപാര സ്ഥാപനങ്ങളുമുണ്ട്. ഇവർക്കെല്ലാം മാലിന്യ നിക്ഷേപം ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ഏലപ്പാറ ടൗണിൽ നടക്കുന്ന മാലിന്യനിക്ഷേപം തടയുവാൻ പഞ്ചായത്തിന് കഴിയുന്നില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇത്തരത്തിലുള്ള മാലിന്യനിക്ഷേപമെന്നും ആളുകൾ പരാതിയായി ചൂണ്ടിക്കാണിക്കുന്നു. Idukki vision news, Elappara.